ലോക പഞ്ചഗുസ്തിയിലേക്ക് വെള്ളി മെഡലോടെ സെലക്ഷൻ ലഭിച്ചിട്ടും സാമ്പത്തിക പ്രതിസന്ധി തടസ്സമാകുന്നു. കൊടുമുടി സ്വദേശി അക്ബറാണ് പ്രതിസന്ധിയിലായത്. സർക്കാർ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ആവശ്യം.
വർഷങ്ങളായി ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സെലക്ഷൻ ലഭിക്കാറുള്ള അക്ബർ വെറും കൈയോടെ മടങ്ങിയെത്തിയിട്ടില്ല. ഈജിപ്ത്, ഗ്രീസ്, പോളണ്ട്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും സെലക്ഷൻ ലഭിച്ചിരുന്നുവെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് വെല്ലുവിളിയായി. വളാഞ്ചേരിയിലെ റെസ്ലർ ഹെൽത്ത് ക്ലബിൽ തീവ്ര പരിശീലനത്തിലാണ് അക്ബർ ഉള്ളത്. രാജ്യത്തിനു വേണ്ടി ഒരു തവണയെങ്കിലും ജേഴ്സി അണിയണമെന്നാണ് അക്ബറിന്റെ ആഗ്രഹം. സർക്കാർ ഇത് മുഖവിലേക്ക് എടുക്കണമെന്നും കായിക താരങ്ങളെ മുന്നോട്ട് നയിക്കണമെന്നും അക്ബർ പറയുന്നു.
ആറോ ഏഴോ തവണ വേൾഡ് ലീഗ് സെലക്ഷൻ കിട്ടിയിട്ട് ഒരൊറ്റ തവണ പോലും പോകാൻ കഴിഞ്ഞിട്ടില്ല. ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നവംബർ ഒന്ന് വരെ അസർബൈജാൻ വെച്ചാണ് നടത്തപ്പെടുന്നത്. ഇനി എനിക്ക് ഇന്ത്യക്ക് വേണ്ടി ഈ ഇന്ത്യൻ ത്രിവർണത്തിൻ്റെ ജേഴ്സി എനിക്ക് അണിയണം, ത്രിവർണ്ണ പതാക എൻ്റെ പേരിൽ ഒന്നെനിക്ക് നേടണം നല്ല ആഗ്രഹമുണ്ട്. അതിൻ്റെ പരിശ്രമത്തിലാണ് ഞാൻ. സാമ്പത്തികമാണ് എൻ്റെ മുന്നിൽ ഒരു വെല്ലുവിളിയായിട്ട് എനിക്കുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് വേണ്ട എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും തൃശൂരിലെ സംസ്ഥാന പഞ്ചഗുസ്തി ചെയർമാൻ മുജീബ് റഹ്മാനാണ് നൽകിയത്. സാമ്പത്തിക തടസ്സം നീക്കി മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം സ്പോൺസർമാരിൽ നിന്നും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അക്ബർ. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ ഒന്ന് വരെ അസർബൈജാനിലാണ് മത്സരം നടക്കുന്നത്. Kerala Vision News, Malappuram.